idukki യിലെ പുല്ലുപാറയിലാണ് KSRTC bus മറിഞ്ഞ അപകടമുണ്ടായിരിക്കുന്നത്. ഏകദേശം 30 അടി താഴ്ചയിലേക്കാണ് വാഹനം മറിഞ്ഞത്. 34 പേരടങ്ങുന്ന വിനോദയാത്രാ സംഘമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇന്നലെ മാവേലിക്കരയിൽ നിന്ന് പുറപ്പെട്ട് തഞ്ചാവൂരിൽ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന വേളയിലാണ് ഇന്ന് രാവിലെ പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ച് വാഹനം മറിഞ്ഞത്. വളരെ തിരക്കുള്ള റോഡ് തന്നെയാണ്, പ്രത്യേകിച്ചും മണ്ഡലകാലമുള്ളതിനാൽ അയ്യപ്പന്മാരുടെ വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്നുണ്ട്. തിരക്കുള്ള റോഡ് തന്നെയാണ്, ഇറക്കമാണ്. എന്താണ് ഇനി അപകട കാരണമായത് എന്ന് വ്യക്തമായിട്ടില്ല. ആദ്യം ഈ വാഹനത്തിലുണ്ടായിരുന്നവരുടെ തന്നെ ചില പ്രതികരണങ്ങൾ വന്നിരുന്നു. അവർക്ക് കാര്യമായി പരിക്കുകളൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും ആളുകളെ രക്ഷപ്പെടുത്തി മുകളിലേക്ക് കയറ്റുന്നു എന്നാണ് അറിയുന്നത്. എത്രത്തോളം ഗുരുതരമാണ് ആളുകളുടെ പരിക്കെന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതേയുള്ളൂ. നിലവിൽ 30 അടി താഴ്ചയിലേക്ക് ആ വാഹനം മറിഞ്ഞു. 34 പേർ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു. മാവേലിക്കരയിൽ നിന്നുള്ള സംഘമാണ് തുടങ്ങിയ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ജെയിൻ എസ് രാജു തുടരുന്നുണ്ട്. ജെയിൻ, കൂടുതൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
തഞ്ചാവൂരിന് പോയതാണ് മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് അല്ലേ?
മാവേലിക്കര കമ്പം തേനി.
മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് കമ്പം തേനി തഞ്ചാവൂർ പോയ 34 പേരിറങ്ങിയ കേരള KSRTCയുടെ ബസ്സാണ്. അതാണിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആൾക്കാരെയൊക്കെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നാണ് മാവേലിക്കരയിൽ നിന്ന് രാവിലെ 3 മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെയും ഒന്ന് രക്ഷിക്കാൻ.
34 പേരുണ്ടായിരുന്ന വാഹനത്തിൽ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടതാണ് ഇന്നലെ.
34 പേരുണ്ടായിരുന്നു.
തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. ഈ സ്ഥലം
ഇത് പുല്ലുമേട്, പുല്ലുപാറ, പുല്ലുപാറ.
പുല്ലുമേട്, പുല്ലുമേട്, പുല്ലുപാറ.
പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു. ആർക്കും അപകടമില്ലെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. ഓരോരുത്തരെ ഇങ്ങനെ ആൾക്കാർ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ആൾക്കാർ രക്ഷിച്ചുകൊണ്ടിരിക്കുക, രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, രക്ഷിച്ചു.
ഇപ്പോഴും ആ രക്ഷാപ്രവർത്തനം തുടരുന്നുവെന്നാണ് നേരത്തെ നമ്മളോട് പ്രതികരിച്ച ജോസഫ് എന്ന നാട്ടുകാരൻ കൂടി പറഞ്ഞത്. ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്, അടുത്ത് തന്നെ ആശുപത്രികളുണ്ട്. അങ്ങോട്ടേക്ക് ആളുകളെ വേഗത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അപകടത്തിൽ അല്ലെങ്കിൽ ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളുടെ തന്നെ പ്രതികരണമാണ്. അവർക്ക് കാര്യമായി പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ ഏറിയ പങ്കും ആളുകൾക്ക് പരിക്കില്ല എന്ന് കരുതുന്നു. പക്ഷെ ചിലരെങ്കിലും എടുത്തുകൊണ്ടാണ് മുകളിലേക്ക് കൊണ്ടുവന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഗുരുതരമായ പരിക്കുകളുണ്ടോ ആർക്കെങ്കിലും എന്നതിനെക്കുറിച്ചൊക്കെ വിവരങ്ങൾ കിട്ടി വരുന്നതേ ഉള്ളൂ. idukki യിലെ പുല്ലുപാറയ്ക്ക് സമീപം KSRTCയുടെ വിനോദയാത്ര പോയ ബസ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. മാവേലിക്കരയിൽ നിന്ന് ഇന്നലെ യാത്ര തിരിച്ച് തഞ്ചാവൂരിൽ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്താണ് പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ച് ഏകദേശം 30 അടിയോളം താഴ്ചയിലേക്ക് വാഹനം മറിഞ്ഞത്. ജെയിൻ എസ് രാജുണ്ട്. ജെയിൻ, എല്ലാവരെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞോ? എല്ലാവരെയും പരിക്കാർക്കെങ്കിലും ഗുരുതരമായുണ്ടോ? എന്താണ് ജെയിൻ കിട്ടുന്ന വിവരം?
ദിവിഷ്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ആശുപത്രിയിൽ എത്തിയവരുടെ പരിക്കൊന്നും ഗുരുതരമല്ല എന്നുള്ളതാണ്. നിസ്സാര പരിക്കുകൾ മാത്രമാണുള്ളത്.
ഇനി ആശുപത്രിയിൽ എത്തിക്കാനുള്ളവരുടെ കാര്യത്തിലാണ് നമുക്ക് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നത്. കാരണം നേരത്തെ ആ സംഭവ സ്ഥലത്ത് നിന്ന് സംസാരിച്ച ജേക്കബ് തന്നെ വ്യക്തമാക്കിയത് പലരെയും എടുത്തുകൊണ്ടാണ് ആംബുലൻസിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആരോഗ്യനില സംബന്ധിച്ച ആശങ്കയുണ്ട്. 20 അടി താഴ്ചയുണ്ടായിരുന്നു ഈ പ്രദേശത്ത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. 34 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവരെ മുണ്ടക്കയത്തെയും അതോടൊപ്പം തന്നെ പീരുമേട്ടിലെയും ആശുപത്രികളിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രിയിലെത്തിയ ആളുകളുടെ നിലയിൽ ആശങ്കയില്ല. പക്ഷേ ഇനി എത്താനുള്ളവരുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എത്രത്തോളം ഗൗരവമുള്ള പരിക്കാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിവരം ആശുപത്രിയിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ലഭ്യമാകൂ. എന്തായാലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വാഹനം അവിടെ നിന്ന് ഉയർത്തി എല്ലാവരെയും പുറത്തെടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനുള്ള ശ്രമം കൂടി ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ആ പ്രദേശത്തുള്ള ആളുകൾ പറയുന്നത്. ഇന്നലെ രാവിലെയാണ് ഈ വാഹനം വിനോദസഞ്ചാരികളുമായി തഞ്ചാവൂരിലേക്ക് പോയത്. അതിനുശേഷം അവിടെ കമ്പത്തും തഞ്ചാവൂരും ഒക്കെ പോയി. അതിനുശേഷം ഇന്ന് പുലർച്ചെ മടങ്ങി മാവേലിക്കരയ്ക്ക് പോവുകയായിരുന്നു. കുമളിയിൽ നിന്ന് യാത്ര ആരംഭിച്ച് പെരുവന്താനത്തിന് സമീപം പുല്ലുപാറയിൽ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഒരു വളവായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതാകാം ഈ അപകട കാരണം എന്നുള്ളതാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ഇത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദമായ പരിശോധന വേണം, എന്താണ് അപകടം ഉണ്ടാകാൻ കാരണം എന്നുള്ളത് സംബന്ധിച്ച്. പലപ്പോഴും ഇവിടെ അപകടം നടക്കുന്ന ഒരു മേഖലയാണ് ഈ മുറിഞ്ഞപുഴയ്ക്കും അതോടൊപ്പം തന്നെ പെരുവന്താനത്തിനും ഇടയിലുള്ള ഭാഗത്ത്. സാധാരണ കുട്ടിക്കാലത്ത് നിന്ന് വാഹനങ്ങൾ ഇറങ്ങി വരുമ്പോൾ ബ്രേക്ക് തുടർച്ചയായി ചവിട്ടി ഇറങ്ങി വരുമ്പോൾ ആ ബ്രേക്ക് ഈ പെരുവന്താനത്തിന് സമീപമൊക്കെ എത്തുമ്പോഴത്തേക്കും നഷ്ടപ്പെടാറുണ്ട്. അതിനു മുമ്പും ഇത്തരം വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു മേഖലയാണ്. ലോറികൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഒരാൾ മരിച്ചത്. അപ്പം ഇതൊരു
ശരി ജയൻ, എന്തായാലും കൂടുതൽ വിവരങ്ങളിലേക്ക് മടങ്ങി വരാം. ഇടുക്കിയിലെ പുല്ലുപാറയിലാണ് KSRTC bus അപകടത്തിൽപ്പെട്ട 34 പേരുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു.